ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും മറ്റൊരു മികച്ച വിജയത്തോടെ സഞ്ജു സാംസണിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ റോയൽസ് കുതിപ്പ് തുടരുകയാണ്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. മത്സരത്തിലുടനീളം മുംബൈക്കെതിരെ എല്ലാ മേഖലയിലും രാജസ്ഥാൻ സർവാധിപത്യം തന്നെയാണ് പുലർത്തിയത്. ബാറ്റിങ്ങിലായാലും ബൗളിങ്ങിലായാലും മികച്ച ഒത്തിണക്കത്തോടെ തന്നെയാണ് രാജസ്ഥാൻ പ്രകടനം കാഴ്ചവെച്ചത്. രാജസ്ഥാന്റെ മികച്ച പ്രകടനത്തിന് പിന്നിൽ ഒരു മലയാളി താരമാണ് എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നത് തന്നെയാണ്. മുംബൈക്കെതിരായ മത്സരത്തിലേക്ക് വന്നാൽ രാജസ്ഥാന്റെ ടീം എന്ന നിലയിലുള്ള പ്രകടനവും നായകൻ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആദ്യ ആറ് ഓവറുകൾക്കുള്ളിൽ തന്നെ ട്രെന്റ് ബോൾട്ട്, സന്ദീപ് ശർമ്മ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരെ ഉപയോഗിച്ച് മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നിരയെ തകർക്കാൻ രാജസ്ഥാന് കഴിഞ്ഞു. പിന്നീട് മധ്യ ഓവറുകളിൽ മുംബൈ ഇന്ത്യൻസ് റൺസ് പടുത്തുയർത്തിയെങ്കിലും അവസാന ഡെത്ത് ഓവറുകളിൽ ഒരിക്കൽ കൂടി സന്ദീപ് ശർമ്മ, ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ എന്നിവരെ ഉപയോഗിച്ച് മുംബൈയെ കൂറ്റൻ സ്കോർ കെട്ടിപ്പടുക്കുന്നതിൽ നിന്ന് തടയാനും സഞ്ജുവിന് കഴിഞ്ഞു. തനിക്ക് ലഭ്യമായ ബൗളർമാരുടെ കൃത്യമായ ഉപയോഗം തന്നെയാണ് രാജസ്ഥാന്റെ ഈ വിജയത്തിൽ നിർണായകമായി തന്നെ മാറിയത്.